വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ, കടുകഠോര കുടു ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു പട്ടൻ വീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ നുസുകാരനൊരു ബസ്
വിജയിപ്പിക്കുക.
അപ്പൊ എങ്ങനെ പോവല്ലേ?
വാങ്ങിയതൊരസൽ സംഭവമായി. പറക്കും തളിക ഇത് മനുഷ്യരെ കറക്കും തളിക.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്, എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്.
വടികഠാര വെടി ജനമിടി തുടങ്ങി മകനേ,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ശകടമാണു ശനി ശരണമാരു ശിവനേ.
ഹായ്, ഹലോ, നമസ്കാരം. Welcome to Nila twenty four live. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നമ്മുടെ നാട് ശരിക്കും ഒരു ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നാൾ വഴികളിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ ആ, നാടെങ്ങും ആ, പോസ്റ്ററുകളും ബാനറുകളും കൊടികളും തോരണങ്ങളും ഒക്കെ ആയിരുന്നു. എലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു, പുതിയ ഭരണസമിതി അധികാരത്തിലേറി. അതോടുകൂടി നമ്മുടെ ആ, നാട്ടിൽ നിന്ന് എങ്ങും ആ, നമ്മളുടെ പോസ്റ്ററുകളൊക്കെ അപ്രത്യക്ഷമായി. ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരാൻ കാരണം, ഞാനിപ്പോൾ നിൽക്കുന്നത് koppam വിയറ്റ്നാം പടിയിലെ ചെമ്പളത്താണ്. ചെമ്പളത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്. ഇവര് ഇപ്പോൾ വെറൊരു ചെറുപ്പക്കാരല്ല, വൈറൽ താരങ്ങളാണ്. നമ്മളുടെ ആ, koppam പരിസരത്തെ ഏ, പത്തൊമ്പത് ഇരുപത് ഒക്കെ വാർഡുകളിലെ ആ, പോസ്റ്ററുകളും, ആ, അതായത് കാർബോർഡിൽ നിർമ്മിച്ച സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളൊക്കെ ആക്രി കടയിൽ കൊണ്ടുപോയി വിറ്റ് ആ പൈസക്ക് മന്തി അടിച്ച ടീംസാണ്. മാത്രമല്ല, ആ വീഡിയോ ഇൻസ്റ്റയിലിട്ട് മില്യൺസ് ഓഫ് വ്യൂവേഴ്സിനെ കരസ്ഥമാക്കിയ വൈറൽ താരങ്ങളാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. അപ്പം അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. എന്തായിരുന്നു ഇങ്ങനൊരു പ്രവൃത്തിയുടെ പിന്നിലെ ലക്ഷ്യം?
ലക്ഷ്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ നാട് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നാടൊരു ബോറായി തോന്നി. അതായത് ഇലക്ഷൻ്റെ ഒരു ടൈം വരെയുള്ള ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഒരു രസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അതൊരു ബോറായിട്ട് ഫീൽ ചെയ്യാൻ തോന്നി. അപ്പോൾ ഞങ്ങൾ തന്നെ അത് ഞങ്ങളെ ഭാഗത്തു നിന്ന് എടുത്ത് മാറ്റാമെന്ന് കരുതി ഞങ്ങൾ കുറച്ച് കളക്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഇത് കുറച്ച് അത്യാവശ്യം കിട്ടും, മറ്റു ഭാഗങ്ങൾക്ക് പോയാലും ഞങ്ങൾക്ക് ആവശ്യത്തിന് കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇറങ്ങി. പിന്നെ ഇത് ചോദിച്ചിട്ട് ഇത് എടുത്തു വെച്ചിട്ട് ആരും ചോദിച്ചു വരാനോ കംപ്ലൈൻറ്റ് ചെയ്യാനോ ഒന്നും പോണില്ല. കാരണം എല്ലാവരും ഭാഗങ്ങൾ വൃത്തിയായി കിട്ടുകയാണ് നാടൊക്കെ. അപ്പോൾ ഞങ്ങളങ്ങനെ അത്യാവശ്യം കളക്ട് ചെയ്തപ്പോൾ ലാസ്റ്റ് ഇത് ഒരുപാടായി, ഒരു വണ്ടി വിളിക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് വണ്ടി വിളിച്ച് കൊണ്ടുപോയപ്പോൾ അത്യാവശ്യത്തിന് ക്യാഷ് കിട്ടി. ക്യാഷ് കൊണ്ട് ഞങ്ങളെല്ലാവരും മന്തി അടിക്കുകയും ചെയ്ത്.
ചെയ്തു. അപ്പൊ പൊതുവെ നിങ്ങൾ, ഞാൻ നിങ്ങളുടെ ഇൻസ്റ്റാ പേജ് നോക്കിയിരുന്നു. ചെമ്പളത്തെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചെമ്പളം ഹബ് എന്നാണല്ലേ ഇൻസ്റ്റാ പേജിന്റെ നെയിം. ഇങ്ങനെ കണ്ടന്റ് ഇറങ്ങുന്ന ടീംസ് തന്നെയാണ് അല്ലെ ഇറക്കണേ? പക്ഷേ ഈ ഒരു വീഡിയോ ആയിരുന്നു വൈറലായത്, മില്യൺസ് ഓഫ് വ്യൂവേഴ്സ്. അപ്പം എന്തായി പിന്നെ നാട്ടുകാരൊക്കെ ഒരു പ്രതികരണം എന്തായിരുന്നു?
നാട്ടുകാർ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റമായിട്ടൊന്നുമില്ല, നല്ല ചെയ്ത് നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു മാതൃകാ പ്രവർത്തനം എന്ന് വിലയിരുത്തി അതിനെ പറ്റിയിട്ട്.
മാതൃകാ പ്രവർത്തനം എന്ന് തന്നെ പറഞ്ഞു. ആ, അപ്പൊ ഒരുപാട് സന്തോഷം തോന്നി.
ആ.
ഓക്കെ, എന്താ അപ്പൊ ഈ ഒരു കാശ് വേറൊരു പ്രവർത്തനത്തിന് എന്താ അങ്ങനെ ചിന്തിച്ചില്ലേ? ആ, മറ്റെന്തെങ്കിലും ചെയ്യാം, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും തോന്നൽ?
ആ ആ ചെയ്യാന്നൊക്കെ വിചാരിച്ചിരുന്നു. ഒരുപാട് സന്തോഷമായി. ഇത്ര വീഡിയോ എല്ലാവരും സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്തതിന് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ആ.
ഇനി എന്താണ് അടുത്ത പരിപാടി?
അടുത്ത ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വീഡിയോ ഇറക്കണം. അങ്ങനെ.
തട്ടിമുട്ടി ഇങ്ങനെ പോകണോ.
അപ്പൊ ചെമ്പളത്തെ സോഷ്യൽ മീഡിയയിലൂടെ ഹൈപ്പിൽ എത്തിച്ച് നിങ്ങളുടെ നാടിനെ പ്രസിദ്ധമാക്കുക എന്നതാണോ ലക്ഷ്യം?
ആ അതെ, അതങ്ങനെ തന്നെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ അങ്ങനെയൊക്കെ.
അതല്ലേ. ഓക്കെ, അപ്പം ഇതിനെക്കുറിച്ച് മുതിർന്നൊരംഗം എന്ന നിലയിൽ എന്ത് പറയുന്നു?
ഇവിടെ ഈ നാട്ടിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇലക്ഷന് ശേഷം വളരെ അരോചകമായി തോന്നിയിരുന്ന കാർഡ്ബോർഡുകളെല്ലാം സ്വരൂപിച്ച് കൂട്ടിയിട്ട് ക്രിയാത്മകമായിട്ട് നല്ല രീതിയിൽ വളരെ ഇടപെട്ടിട്ട് അവർ മന്തി വാങ്ങി ആക്രിക്കടയിൽ കൊടുത്തു എന്നുള്ളതാണ്. വളരെ നല്ല രസകരമായിട്ട് നല്ലൊരു അനുഭവമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചും നാട്ടുകാരെ സംബന്ധിച്ചും. എല്ലാവരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങൾ ഇവർക്ക് നേടുകയുണ്ടായി. ഇവർ ഇത് മന്തി കഴിക്കുക എന്നുള്ള വലിയ ഇതിനപ്പുറം ഇവർ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും എല്ലാ മേഖലകളിലും വളരെ സജീവമായിട്ട് ഇടപെടുന്ന ആളുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ദയയുടെ വീൽ ചെയർ നടക്കുന്ന ആളുകൾക്ക് അവർക്ക് പെരുന്നാൾ സദ്യ ഒരുക്കുന്നതിലൊക്കെ ഇവർ നല്ല രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുകയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാരുണ്യ മേഖലകളിലൊക്കെ സജീവമായി ഇടപെടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത്ര വളരെ രസകരമായ ഒരു അനുഭവമായി മാറി ഇവർ അത് എല്ലാം സ്വരൂപിച്ച് കൂട്ടിയിട്ട് ആക്രിക്കടയിൽ കൊടുത്തിട്ട് മന്തി കഴിക്കുന്ന ആ വീഡിയോ വലിയ രീതിയിൽ വൈറലാവുകയും ഒരുപാട് ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്.
വീഡിയോ വൈറലായതിനൊപ്പം ഭയങ്കര എന്റർടൈനിങ് കൂടിയായിരുന്നു. അപ്പം തീർത്തും ഒരു മാതൃകാ പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ആ ഒരു ഫ്ലെക്സ് ഒക്കെ മാറ്റി കൊടുത്ത് നാടിനെ വീണ്ടും ഭംഗിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ ഇനിയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് nila twenty four ലൈവിന് വേണ്ടി രഹ്ന തബസ്സം.
Pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.